എന്നല്ലാഹു മനുഷ്യരോട് പറയും. കുഴപ്പമുണ്ടാക്കുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല. വലാ തുഫ്സിദൂ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നവരോട് പറയപ്പെട്ടാൽ അവർ പറയും ഞങ്ങൾ നല്ലതല്ലാതെ ഉദ്ദേശിക്കുന്നില്ല എന്ന് സൂറത്ത് ബഖറയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാം. സമൂഹത്തിൽ അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ, കൊലപാതകത്തേക്കാൾ ഭയാനകരമാണ് സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ബോംബ് സ്ഫോടനങ്ങൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണല്ലോ നാം കടന്നുപോകുന്നത്. ബോംബെയുടെ താജ് ഇന്റർനാഷണൽ ഹോട്ടലിലും നരിമാൻ പ്ലേസിലുമൊക്കെ ബോംബ് പൊരുതരാ പൊട്ടുകയും തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം നടക്കുകയും ഇന്ത്യയിൽ നിന്ന് ശക്തമായ ആളുകളുടെ പിൻബലമുണ്ടാവുകയും ചില ആളുകൾക്ക് നേരെ അതിന്റെ ചൂണ്ടുപലകകൾ നീളുകയുമൊക്കെ ചെയ്ത ഘട്ടത്തിലൂടെയാണല്ലോ ഞാനും നിങ്ങളും കടന്നുപോകുന്നത്. സാമ്രാജ്യത്വ ശക്തികളായ america യും ബ്രിട്ടനും അതുപോലെയുള്ള രാജ്യങ്ങൾ, ഇസ്രയേലിനെ പോലെയുള്ള മുസ്ലിം സമൂഹത്തിന്റെ നാശം വിധിക്കുന്ന രാജ്യങ്ങൾ, ഇറാഖിലും പലസ്തീനിലും ചെച്നിയയിലും കോസോവയിലും ലബനാനിലും അഫ്ഗാനിസ്ഥാനിന്റെ മടവണക്കേടിലും pakistan ഇന്റെ മണ്ണിലും ഇപ്പോൾ ഇതാ അവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും കടന്നുവന്ന് എല്ലാ നിലക്കുമുള്ള നശീകരണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സമാധാന ചിത്തമായ ഒരു മതത്തിന്റെ തത്വശാസ്ത്രം ഉൾക്കൊണ്ട മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ചില ബാധ്യതകൾ ഇവിടെ നിർവഹിക്കാനുണ്ട്. കലാപകാരികൾക്കുള്ളതല്ല സ്വർഗം. കള്ളുകുടിച്ച് താന്തോന്നിത്തം നടത്തി ചട്ടമ്പികളായി ആളുകളുടെ പ്രബോധന സംരംഭങ്ങൾക്കെതിരെ കലാപങ്ങളുടെ കൊടിയേന്തുന്ന ആളുകൾക്കുള്ളതല്ല സ്വർഗം. എന്നാ ആർക്കുള്ളതാണ്? സ്വർഗമാഗ്രഹിക്കുന്ന വിശ്വാസികളോട് വയാ ഖൗമി മാലി യദ്ഊകും ഇലൻ നജാത്ത് വതുദഊനനി ഇലന്നാർ. വയാ ഖൗമി മാലി യദ്ഊകും ഇലൻ നജാത്ത്, അല്ലയോ ജനങ്ങളെ, ഞങ്ങൾ നിങ്ങളെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വയാ ഖൗമി മാലി യദ്ഊകും ഇലൻ നജാത്ത് വതുദഊനനി ഇലന്നാർ. നിങ്ങൾ ഞങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ സ്വർഗത്തിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രവാചകന്മാരുടെ ഡ്യൂട്ടി അതാണ്. നരകത്തിൽ നിന്ന് മനുഷ്യരെ സ്വർഗത്തിന്റെ വഴിത്താരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരലാണ് അമ്പിയാക്കളുടെ പ്രബോധനത്തിന്റെ കാതലായ ലക്ഷ്യം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല 40-ാം അധ്യായം സൂറത്ത് ഗാഫിർ 41-ാമത്തെ വചനത്തിൽ നമ്മെ അറിയിക്കുകയാണ്. വയാ ഖൗമി മാലി യദ്ഊകും ഇലൻ നജാ, വതദ്ഊനനീ ഇലന്നാർ. ജനങ്ങളെ, നിങ്ങൾ ജനങ്ങൾ നോക്കൂ, പ്രവാചകൻ പറയാൻ, ജനങ്ങളെ, ഞാൻ നിങ്ങളെ നജാത്തിലേക്ക്, വിമോചനത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പക്ഷെ നിങ്ങളോ ഫതദൂനനീ ഇലന്നാർ, നിങ്ങൾ എന്നെ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അപ്പൊ സ്വർഗത്തിലേക്കുള്ള വഴി അത് കാണിച്ചു കൊടുക്കലാണ് പ്രബോധക സംഘങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യതയായിട്ട് 40-ാം അധ്യായം സൂറത്ത് മുഅ്മിൻ, സൂറത്ത് ഗാഫിർ, രണ്ട് പേരുണ്ടതിന് ആ അധ്യായത്തിന്. മനസ്സിലായില്ലോ? ആ അധ്യായത്തിലെ 41-ാമത്തെ വചനം, 40-ാം അധ്യായം 41, ഓർക്കാൻ എളുപ്പമാണ്, മറക്കരുത്. ജനങ്ങളെ, ഞാൻ നിങ്ങളെ നജാത്തിലേക്ക് ക്ഷണിക്കുന്നു. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും നമുക്ക് ക്ഷണിക്കാനുള്ളത് ഈ നജാത്തിലേക്കാണ്, ഈ വിജയത്തിന്റെ വഴിയിലേക്കാണ്, സത്യത്തിന്റെ സത്സരണിയിലേക്കാണ്, മോക്ഷത്തിന്റെ ഉന്നതമായ വിധാനത്തിലേക്കാണ്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിന്റെ പാതയിലേക്കാണ്, അനീതിയുടെ ഉരുക്കുചങ്ങലകളിൽ നിന്നും നീതിയുടെ ഉന്നതമായ വിഹായസിലേക്കാണ്, ശിർക്കിന്റെ കോട്ടക്കൊത്തളങ്ങളിൽ നിന്ന് തൗഹീദിന്റെ സുന്ദരമായ ഭൂമിയിലേക്കാണ്, അനാവശ്യമായ ജീവിത ശൈലികളിൽ നിന്നും ബോധപൂർവമായ ജീവിത വിധാനത്തിലേക്ക് മാനവരാശിയെ നയിക്കാൻ വന്ന പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായി ആ വിജ്ഞാനം കൈമുതലായി സ്വീകരിച്ച് ഭൗതിക പ്രമത്തതയുടെയും ആഡംബര ജീവിതങ്ങളുടെയും സുഖലോലുപതകളുടെയും അപ്പുറത്ത് മനുഷ്യരെ സ്വർഗത്തിന്റെ വഴിത്താരയിലേക്ക് നടത്താൻ വന്ന പ്രവാചകന്റെ അനുയായികളാകണം നമ്മളെന്ന യാഥാർത്ഥ്യമാണ് ഈ പ്രസ്ഥാനം മാനവകുലത്തെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ ഹൂദ് അലൈഹിസ്സലാം ജനസമൂഹത്തിനിടയിലേക്ക് അദ്ദേഹം ഇറങ്ങി വന്നു. ആ ജനസമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോ ആ ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം, പടച്ചതമ്പുരാനിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങണം, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം, നിങ്ങൾ എന്നെ അനുസരിക്കണം. ഇതാണ് പ്രവാചകന്മാരാദ്യമായി ലോകത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത്. സൂറത്ത് ശുഅറാ 107 109 വരെയുള്ള വചനം, 125 മുതൽ 129 വരെയുള്ള വചനം, അതേ അധ്യായത്തിൽ 140 മുതൽ 145 വരെയുള്ള വചനം, 160 മുതൽ 165 വരെയുള്ള വചനം, 180 മുതൽ 185 വരെയുള്ള വചനം. 26-ാം അധ്യായം സൂറത്ത് ശുഅറായിലെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ സൂക്തങ്ങളിൽ പ്രവാചകന്മാരുടെ പ്രബോധനത്തിന്റെ അണമുറിയാത്ത സരണി വിശദീകരിക്കുന്നിടത്ത് ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം, ഞാൻ നിങ്ങളിലേക്കുള്ള പ്രവാചകനാണ്. ഇന്നി ലക്കും റസൂലുൻ അമീൻ, ഇന്നി ലക്കും നാസിഹുൻ അമീൻ. ഞങ്ങൾ നിങ്ങളിലേക്കുള്ള വിശ്വസ്തരായ പ്രവാചകന്മാരാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം, ഞങ്ങൾ നിങ്ങളെ ചതിക്കുകയില്ല, ഞങ്ങൾ നിങ്ങളെ ചതിക്കുകയില്ല, ഞങ്ങൾ നിങ്ങളെ വഞ്ചിക്കുകയില്ല. നിങ്ങൾ ഞങ്ങളെ നയിക്കുന്നത് സത്യത്തിന്റെ സൽപാന്താവിലേക്കാണ്. നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുക, നിങ്ങൾ ഞങ്ങളെ അനുസരിക്കുക, നിങ്ങൾ ഞങ്ങളെ അനുസരിക്കുക, നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. എങ്കിൽ നിങ്ങൾക്ക് ഒരു നിശ്ചിത കാലയളവ് ഇവിടെ ജീവിക്കുവാനുള്ള ഉപജീവന മാർഗം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മാന്യമായ ഭക്ഷണവും കൃത്യമായ താമസ സൗകര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നൽകും. ഇല്ലെങ്കിലോ ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ. വല്ലാത്ത വാക്ക്, വല്ലാത്ത വാക്ക്. എന്താ പറയുന്നത്? ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ. നിങ്ങൾക്ക് നിങ്ങൾ വേദനാജനകമായ ഒരു ദിവസത്തിലെ ശിക്ഷയെ ഭയപ്പെടുന്നു. കേരളത്തിന്റെ കാസർഗോഡ് മഞ്ചേശ്വരം മുതൽ ഇങ്ങേ കന്യാകുമാരി നീണ്ടു കിടക്കുന്ന നീണ്ട വിശാലമായ കേരളത്തിന്റെ മണ്ണിൽ തിരുവനന്തപുരവും കൊല്ലം ജില്ലയും അവിടെ നിങ്ങോട്ട് ആലപ്പുഴയും പത്തനംതിട്ടയും കോട്ടയവും അവിടെ നിങ്ങോട്ട് എറണാകുളവും തൃശൂരും അങ്ങനെ തുടങ്ങി എറണാകുളം അടക്കമുള്ള അവിടെ നിങ്ങോട്ട് വന്ന് മലപ്പുറം ജില്ലയുടെയും പാലക്കാടിന്റെയും തൃശൂരിന്റെയും പിന്നെ ഇങ്ങോട്ട് കോഴിക്കോടും പാലക്കാടും അടക്കമുള്ള ഈ ജില്ലകളിലെല്ലാം കണ്ണൂരിന്റെ മണ്ണിൽ, കാസർഗോഡിന്റെ മണ്ണിൽ, വിവിധ ജില്ലകളിൽ മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യം അതാണ്. വയാ ഖൗമി മാലി യദ്ഊകും ഇലൻ നജാത്ത് ഫതദ്ഊനനി ഇലൻ നാർ. ജനങ്ങളെ, നരകത്തിന്റെ വഴിത്താരയിലേക്ക് നിങ്ങൾ നടന്നു നീങ്ങുമ്പോ വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ ഇദ് കുൻതും അഅദാ. നിങ്ങൾ അല്ലാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണം. നരകത്തിന്റെ വക്കിലേക്ക് നിങ്ങൾ പോയി പോകരുത്. ആ നരകത്തിന്റെ വക്കിലായിരുന്ന നിങ്ങളെ അല്ലാഹു അതിന്റെ വക്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാനാ. അങ്ങനെ അവന്റെ അപാരമായ കാരുണ്യത്താൽ അവൻ നിങ്ങളെ ഏറ്റുകൂട്ടി ഹൃദയത്തെ ഒന്നിപ്പിച്ചു. വ്യത്യസ്തതകളിൽ ജീവിച്ച നിങ്ങളെ, യുദ്ധം ചെയ്തിരുന്ന നിങ്ങളെ, കലാപക്കൊടിയേന്തിയിരുന്ന നിങ്ങളെ, ബഹുദൈവ വിശ്വാസികളായ നിങ്ങളെ, മദ്യത്തിൽ മുങ്ങിക്കുളിച്ചുപോയ നിങ്ങളെ, മദ്രാശിയിൽ മുങ്ങിക്കുളിച്ചുപോയ നിങ്ങളെ, അനാശ്വാസ പ്രവണതകളിൽ മുങ്ങിക്കുളിച്ചുപോയ നിങ്ങളെ, സാമ്പത്തിക രംഗത്ത് ക്രമക്കേട് കാണിച്ച നിങ്ങളെ, കൊട്ടേഷൻ പാർട്ടിയായി ജീവിച്ച നിങ്ങളെ, ജീവിതത്തിന്റെ ലക്ഷ്യമറിയാതെ ജീവിച്ച നിങ്ങളെ സത്യത്തിന്റെ സൽപാന്താവിലേക്ക് നയിച്ചു പ്രവാചകനിലൂടെ എന്ന് quran. ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ 103-ാമത്തെ വചനമാണ്. That's all.
ഇസ്ലാഹി പ്രസ്ഥാനം ആളുകളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ മാനദണ്ഡം എന്താ? ഏറുകെട്ടി, കല്ലേറ് കെട്ടി, കൂക്കുവിളികൾ കിട്ടി, ബഹിഷ്കരണങ്ങൾ കിട്ടി, എല്ലാം സഹിച്ചുകൊണ്ട് കേരളത്തിലെ ഒരേ ഒരു ഇസ്ലാമിക സംഘടന തബ്ലീഗ് ജമാഅത്ത് സ്റ്റേജിൽ പ്രസംഗിച്ചിട്ട് ആരെങ്കിലും അവരുടെ സ്റ്റേജ് കയ്യേറിയിട്ടുണ്ടോ? ഇന്ന് വരെ കേരളക്കരയിൽ ഉണ്ടായിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി പ്രസംഗിച്ചിട്ട് ഏതെങ്കിലും ഒരു സുന്നിക്ക് കോപമുണ്ടായിട്ടുണ്ടോ? ക്രോധമുണ്ടായിട്ടുണ്ടോ? വിരോധമുണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്തേ കാരണം? എന്തേ കാരണം? കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് നേരെ എല്ലാ സംഘങ്ങളും കുരച്ചു ചാടുന്നതിന്റെ ഉദ്ദേശം എന്താ? ഈ പ്രസ്ഥാനം സത്യസൽപാന്താവിലൂടെ പ്രവാചകന്മാർ ഏറ്റുവാങ്ങിയ ഉന്നതമായ ആദർശത്തെ നെഞ്ചിലേറ്റി എന്നതല്ലാതെ ഈ പ്രസ്ഥാനം നിങ്ങളുടെ അവകാശങ്ങൾ ധ്വംസിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്ത്രീകളെ പല ദർഗകളിലും കൊണ്ടുപോയി ചൂഷണം ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങളിൽപ്പെട്ട പാപം പിടിച്ചവനെ അൽഫാത്തി ഓതി ആയിരക്കണക്കിന് രൂപ വാങ്ങി നോട്ടുകെട്ടുകൾ കീശയിലിട്ട് നിങ്ങളെ ചതിച്ചിട്ടുണ്ടോ? സാമ്പത്തികമായി നിങ്ങളെ ചൂഷണം ചെയ്തിട്ടുണ്ടോ? ശാരീരികമായി നിങ്ങളെ ചൂഷണം ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ചൂഷണം ചെയ്യപ്പെട്ട പുരോഹിതന്മാരുടെ കരാളഹസ്തങ്ങളിൽ നിങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി ജീവാർപ്പണം ചെയ്തു എന്നതല്ലാതെ സലഫി പ്രസ്ഥാനം കേരളക്കരയിലെ ജനങ്ങളോട് എന്ത് ചെയ്തു? സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുവാൻ, സിംഹാസനങ്ങൾ കെട്ടിപ്പടുക്കുവാൻ, അധികാരത്തിന്റെ സോപാനങ്ങളിലെത്തുവാൻ വോട്ട് ചോദിച്ചു വന്നിട്ടുണ്ടോ ഞങ്ങൾ നിങ്ങളെ സമീപിക്കാൻ? പാട്ടപ്പിരിവുമായി ഞങ്ങൾ നിങ്ങളെ സമീപിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തേ? വിശുദ്ധ quran നേർക്ക് നേരെ പറഞ്ഞു അല്ലേ? ചതിക്കാതെ പറഞ്ഞു അല്ലേ? വഞ്ചനയില്ലാതെ പറഞ്ഞു അല്ലേ? നേർക്ക് നേരെ വിശദീകരിച്ചു അല്ലേ? തെറ്റായ നടപടികളെ മൻ റഅ മിൻകും മുൻകറ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അളഅഫുൽ ഈമാൻ. മുത്തഫഖുൻ അലൈഹി. അന്നബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റഅ മിൻകും മുൻകറ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അളഅഫുൽ ഈമാൻ. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. എന്റെ ഉമ്മത്തിന്റെ ഐഡന്റിറ്റി എന്താ? ഒരു തെറ്റ് കണ്ടാൽ അത് കൈകൊണ്ട് തടുക്കാൻ പറ്റുന്ന ആളുകളെ കൈകൊണ്ട് തടുക്കണം, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്, അല്ലേ? ഒരു തെറ്റ് കണ്ടാൽ, ഇപ്പൊ മകൻ കള്ളുകുടിച്ച് വീട്ടിലേക്ക് കയറി വരികയാണ്, ബാപ്പാക്കൾ തടുക്കാം. നിയമം തെറ്റിക്കുകയാണ് ഒരു പൗരൻ, പോലീസുകാരനെ തടുക്കാം. അല്ലാതെ ലോകത്ത് ആളുകൾ നടക്കുന്നൊക്കെ അടിച്ചു മാറ്റാൻ ഈ ഹദീസ് ദുർവ്യാഖ്യാനിക്കണം, അങ്ങനെ മനസ്സിലാക്കുകയും വേണ്ട കേട്ടോ. അതിന്റെ പരിധിയിൽ നാവ് കൊണ്ട് ഉപദേശിക്കാം. ഈ നാട്ടുകാരോട് എനിക്ക് നാവുകൊണ്ട് പറയാം, നാവ് കൊണ്ട് ഉപദേശിക്കുക ഇന്ന് തെറ്റാണ്, അത് ശരിയല്ല, അത് ജിഹാദാണെന്നാ പ്രവാചകൻ പറഞ്ഞത്, അല്ലേ? എന്റെ ഉമ്മത്തിനൊരു കാലം വരും, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിൽ നിന്ന് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസ്, ഒരു കാലം വരും, ഞാൻ പറഞ്ഞതൊന്നും അവർ ചെയ്യില്ല, ചെയ്യരുത് എന്ന് പറഞ്ഞതൊക്കെ അവർ ചെയ്യും. വമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ വമൻ ജാഹദഹും ബിഖൽബി ഫഹുവ മുഅ്മിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അന്ന് കൈകൊണ്ടാര് ജിഹാദ് നടത്തുന്നുവോ അവർ മുഅ്മിനാണ്. നാവ് കൊണ്ട് ജിഹാദ്, അങ്ങനെ ഒരു വശമുണ്ട് മുസ്ലിങ്ങളിൽ പലർക്കും അറിയാത്ത ഒരു വശം. നാവ് കൊണ്ടുള്ള ജിഹാദ്, അതുപോലെ തന്നെ ഹൃദയം കൊണ്ടുള്ള ജിഹാദ്, ഇങ്ങനെയൊക്കെയുണ്ട് ഇസ്ലാമിൽ. ആ വശങ്ങളൊക്കെ പഠിപ്പിച്ച റസൂലുള്ളാഹി. അപ്പൊ മുസ്ലിം ഉമ്മത്തി എന്നല്ല, ലോകത്ത് സമൂഹത്തിലുണ്ടാകുന്ന തെറ്റുകളെ എതിർക്കേണ്ട ഉത്തരവാദിത്തം അത് ഏതൊരു ഇസ്ലാമിക സംഘടനയെ സംബന്ധിച്ചിടത്തോളം കാതലാണ്, അല്ലേ? ബനു ഇസ്രായേലുകളായ ആളുകൾ അവരോട് യൗമുസ്സബത്തിന്റെ അന്ന് മീൻ പിടിക്കരുതെന്ന് പറഞ്ഞു നബിയുനാ muhammad മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലൂടെ നമുക്ക് ആ പരാമർശത്തെ പഠിപ്പിച്ചു തരുന്നു. 7-ാം അധ്യായം സൂറത്ത് 6 163 മുതൽ 166 വരെയുള്ള വചനങ്ങളിൽ ശനിയാഴ്ച മീൻ പിടിക്കരുതെന്ന് വിലക്കി. പക്ഷേ അവരതനുസരിച്ചില്ല. കടലിൽ നിന്ന് വലിയൊരു ഓവുചാലുണ്ടാക്കി, മത്സ്യത്തെ അവിടെ കൊണ്ടുവന്നു, അതിന്റെ കവാടം അടച്ചു കളഞ്ഞു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ മീൻ പിടിച്ചതിന് തുല്യമായി. അള്ളാഹു അവരെ, ആ ഹറാമ് ചെയ്തവരെ, അന്ന് വിലക്കിയ തിന്മ ചെയ്തവരെ ഒരു കൂട്ടർ എതിർത്തു. ആയുധം കൊണ്ടല്ല, ആയുധം കൊണ്ടല്ല, കലാപമേന്തിയല്ല, അവരെ നെഞ്ചത്തേക്ക് കുതിര കയറിയല്ല, അവരുടുത്തിരിക്കുന്ന മുന്തിരിഞ്ഞുകൊണ്ടല്ല. പിന്നെയോ അവരോട് പറഞ്ഞിതാ, ഇത് അള്ളാഹു ഹറാമാക്കിയതാണ്, ഇത് അള്ളാഹു ഹറാമാക്കിയതാണ്, നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്യാൻ പാടില്ലാത്ത തിന്മയാണ് എന്നൊരു കൂട്ടർ നല്ല നിലയിൽ ന്യായങ്ങൾ ഉദ്ധരിച്ച് അവരെ പഠിപ്പിച്ചു കൊടുത്തു. അവിടെ തന്നെ മറ്റൊരു വിഭാഗം ആളുകളുണ്ടായി. ഏതാണ് ആ വിഭാഗം ആളുകൾ? അവർ ഈ തിന്മയെ എതിർത്തില്ല, അവരൊട്ട് തിന്മ ചെയ്തതുമില്ല, അവർ തിന്മ ചെയ്തതുമില്ല, അവർ തിന്മയെ എതിർത്തതുമില്ല. പിന്നെ അവരെന്താ ചെയ്തത്? തിന്മ എതിർത്തവരെ എതിർത്തു. കേരളക്കരയിൽ നിന്ന് അങ്ങനെയാ ചെറുപ്പക്കാർ. കള്ളുടിക്കാൻ അവർക്ക് ഇഷ്ടമാണ്, വ്യഭിചരിക്കാൻ അവർ ഇഷ്ടമാണ്, മയക്കുമരുന്നിനോട് അവർക്ക് ഇഷ്ടമാണ്, സിനിമാ തിയേറ്ററിൽ ക്യൂ നിൽക്കാൻ അവർ ഇഷ്ടമാണ്. അതേ അവർക്ക് തന്നെ quran ഉദ്ധരിച്ച് ഹദീസ് ഉദ്ധരിച്ച് പ്രസംഗിക്കുന്ന സ്റ്റേജ് കയ്യേറാനും ഇഷ്ടമാണ്. അങ്ങനെ ഒരു തലമുറ, അങ്ങനെ ഒരു തലമുറ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വളർന്നു വരികയാണ്. അത്ഭുതകരമായ കാര്യമാണ്. നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട യൗവനം നോക്ക്, അവിടെ ഒരു വിഭാഗം ആളുകൾ ബനൂ ഇസ്രായേലുകളോട് പറഞ്ഞു, ചെയ്യരുത്, അരുത്, പാപമാണ്, യൗമുസ്സബത്തെന്ന് മീൻ പിടിക്കരുത് എന്നൊക്കെ അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവർ കേട്ടില്ലേ? അവരാ തിന്മ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അവിടെ ഈ തിന്മ ചെയ്യാതെ മാറി നിൽക്കുകയും എന്നാൽ ഈ തിന്മയെ എതിർക്കാതിരിക്കുകയും ചെയ്ത ആളുകൾ തിന്മ എതിർത്ത ആളുകളോട്, അതായത് മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞ ആളുകളോട് നിങ്ങൾ എന്തിനാ അവരെ ഉപദേശിക്കാൻ പോണത്? അവരെ ഏതെങ്കിലും